Rishabh Pant cricket കളിക്കുന്നത് കാണാൻ ഞാൻ സന്തോഷത്തോടെ പണം നൽകും. പ്രതിസന്ധി കയങ്ങളെ അതിജീവിച്ച് മൈതാനത്തേക്ക് തിരിച്ചെത്തിയ അവൻ എത്ര മനോഹരമായാണ് ഇപ്പോൾ ബാറ്റ് വീശുന്നത്. മൈതാനത്തിപ്പോൾ അവൻ ചെയ്യുന്നതൊക്കെ ക്ലാസ്സാണ്. ഗൗരവമേറിയൊരു ബിസിനസ്സിനെ എങ്ങനെ രസകരമായി നടത്താമെന്ന് അവന് നന്നായി അറിയാം. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനെ കുറിച്ച് മനസ്സ് തുറക്കുകയായിരുന്നു ഓസീസ് ബാറ്റിംഗ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ്. പാക് മണ്ണിൽ പാകിസ്ഥാനെ തകർത്ത് നേടിയ പരമ്പര ജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ഇന്ത്യയിലേക്ക് വണ്ടി കയറിയ bangladesh നായകൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ അടുത്തത് ഇന്ത്യ എന്ന പ്രഖ്യാപനം നേരത്തെ തന്നെ നടത്തി കഴിഞ്ഞിരുന്നു. ചെപ്പോക്ക് ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഇന്ത്യൻ ഇന്നിംഗ്സ് പുരോഗമിക്കുന്നതിനിടെ ഋഷഭ് പന്ത് ഷാന്റോക്ക് ഫീൽഡർമാരെ എവിടെ നിർത്തണമെന്ന് കാണിച്ചു കൊടുക്കുന്നൊരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ലെഗ് സൈഡിൽ ആളില്ലെന്നും ഒരാളെ അവിടെ നിർത്തണം എന്നുമായിരുന്നു പന്തിന്റെ ആവശ്യം. ഈ നിർദ്ദേശം സ്വീകരിച്ച bangladesh നായകൻ അവിടെ ഒരു ഫീൽഡറെ പ്ലേസ് ചെയ്യുകയും ചെയ്തു. പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യയെ വെല്ലുവിളിച്ചെത്തിയ ഷാന്റോയെ പന്ത് ട്രോളുകയാണോ എന്ന് ചോദിച്ച് സോഷ്യൽ മീഡിയയിൽ പലരും രംഗത്തെത്തി. ഈ ദൃശ്യങ്ങൾ കണ്ടുനിന്ന കമന്റേറ്റർമാർക്ക് പോലും ചിരിയടക്കാനാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ മത്സരശേഷം താൻ ആ നിർദ്ദേശം നൽകിയത് എന്തിനായിരുന്നു എന്ന് പന്ത് മനസ്സ് തുറന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ അജയ് ജഡേജയും ഞാനും ക്വാളിറ്റി ക്രിക്കറ്റിനെ കുറിച്ച് നിരന്തരമായി സംസാരിക്കാറുണ്ട്. അത് സ്വന്തം ടീമിലാണെങ്കിലും എതിരാളികളുടെ കാര്യത്തിലാണെങ്കിലും. ഞാൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് മിഡ് വിക്കറ്റിൽ ഫീൽഡർമാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മറ്റൊരിടത്ത് അനാവശ്യമായി രണ്ട് ഫീൽഡർമാരെ നിർത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഒരു ഫീൽഡറെ ലെഗ് സൈഡിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടത്, പന്ത് പറഞ്ഞു. ചെപ്പോക്കിൽ bangladesh ഇനെ ഇന്ത്യ നിഷ്പ്രഭമാക്കുമ്പോൾ വിജയശില്പികളുടെ കൂട്ടത്തിൽ ഋഷഭ് പന്തിന്റെ പേര് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ കൂറ്റൻ ലീഡ് പടുത്തുയർത്തുമ്പോൾ അഞ്ചാമനായി ക്രീസിലെത്തി സെഞ്ചുറി കുറിച്ച പന്തിന്റെ ഇന്നിംഗ്സ് നിർണായകമായി. നൂറ്റി ഇരുപത്തിയെട്ട് പന്തിൽ നൂറ്റി ഒൻപത് റൺസ് കുറിച്ച പന്ത് ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. നാല് സിക്സും പതിമൂന്ന് ഫോറും അയാളുടെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ പന്ത് തന്റെ കംബാക്ക് രാജകീയമാക്കി. അറുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് പന്തിന്റെ ബാറ്റിൽ നിന്ന് ഒരു സെഞ്ചുറി പറക്കുന്നത്. രവിചന്ദ്രൻ അശ്വിൻ ചെപ്പോക്കിൽ ഇന്ത്യൻ വിജയത്തിന്റെ നെടുന്തൂൺ അയാളായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ സന്ദർശകർ പത്ത് ഓവർ എറിഞ്ഞു തീർക്കും മുമ്പേ കോഹ്ലിയും ഗില്ലും രോഹിത്തും കൂടാരത്തിലെത്തി. ഹസൻ മഹ്മൂദിന്റെ തീപ്പന്തുകൾ ചെപ്പോക്കിൽ കൊടുങ്കാറ്റ് വിതക്കുകയായിരുന്നു. ജയ്സ്വാൾ പന്തിനെയും രാഹുലിനെയും കൂട്ടുപിടിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി അൻപത് റൺസ് എടുക്കുന്നതിനിടെ ആറ് വിക്കറ്റ് നഷ്ടമായ ഇന്ത്യ ഒരപകട മുനമ്പിലായി. എന്നാൽ ഏഴാം വിക്കറ്റിൽ അശ്വിൻ ജഡേജക്കൊപ്പം ചേർന്ന് മൈതാനത്തൊരു മതിലുയർത്തി. ആ കൂട്ടുകെട്ട് സ്കോർ ബോർഡിൽ ചേർത്തത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസാണ്. തുടരെ വിക്കറ്റുകൾ വീണതിന്റെ ഭീതിയൊന്നും അശ്വിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നില്ല. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ അയാൾ നൂറ്റിയാറ് റൺസ് അടിച്ചെടുത്തത് നൂറ്റി പതിനെട്ട് പന്തിൽ നിന്നാണ്. പതിനൊന്ന് ഫോറും രണ്ട് സിക്സുകളും അയാളുടെ ഇന്നിംഗ്സിന് മിഴിവേകി.
അശ്വിന്റെ ടെസ്റ്റ് കരിയറിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയാണ് ചെപ്പോക്കിൽ പിറന്നത്. നൂറ്റി ഇരുപത്തിനാല് പന്തിൽ എൺപത്തിയാറ് റൺസ് അടിച്ച ജഡേജയും ഒട്ടും മോശമാക്കിയില്ല. ആദ്യ ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റും അയാൾ പോക്കറ്റിലാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി പതിനഞ്ച് എന്ന റൺമല കീഴടക്കാൻ ബാറ്റെടുത്തിറങ്ങി തിരിച്ച bangladesh ഇനെ പിന്നീട് അശ്വിൻ എറിഞ്ഞിടുന്ന കാഴ്ചക്കാണ് ചെപ്പോക്ക് സാക്ഷിയായത്. ഓപ്പണർ ഷദ്മൻ ഇസ്ലാം മുതൽ തസ്കിൻ അഹമ്മദ് വരെ ആറ് ബാറ്റർമാരെ അയാൾ കൂടാരത്തിലെത്തിച്ചു. അഞ്ച് വിക്കറ്റ് നേട്ടത്തിന് പിറകെ വിരാട് കോഹ്ലി അശ്വിനരികിലെത്തി അയാളെ വണങ്ങുന്ന കാഴ്ച മനോഹരമായിരുന്നു. ടെസ്റ്റ് cricket ഇൽ മുപ്പത്തിയേഴ് തവണയാണ് ഇതുവരെ അശ്വിൻ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ നേട്ടത്തിൽ ഓസീസ് ഇതിഹാസ ബോളർ ഷെയ്ൻ വോണിനൊപ്പം എത്തി ഇന്ത്യൻ താരം. നൂറ്റി നാൽപ്പത്തഞ്ച് ടെസ്റ്റുകളിൽ നിന്നാണ് വോൺ ഈ നേട്ടത്തിലെത്തിയതെങ്കിൽ അശ്വിൻ എടുത്തത് വെറും നൂറ്റിയൊന്ന് മത്സരങ്ങൾ മാത്രം. നാല് വിക്കറ്റുമായി ആദ്യ ഇന്നിംഗ്സിൽ bangladesh ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ച ജസ്പ്രീത് ബുംറ, അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ, രണ്ടാം ഇന്നിംഗ്സിൽ മൂന്നാമനായി ഇറങ്ങി സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗിൽ, രണ്ട് ഇന്നിംഗ്സുകളിലുമായി അഞ്ച് വിക്കറ്റ് പിഴുത രവീന്ദ്ര ജഡേജ. വീമ്പിളക്കിയെത്തിയ bangladesh ഇനോട് പാകിസ്ഥാനല്ല ഇന്ത്യ എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ഇവരൊക്കെ.